ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിലെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങളിലെ ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളം ഞാൻ നിങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നു എന്നീ തിരുവചനങ്ങൾക്കനുബന്ധമായി വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ പതിമൂന്ന് പതിനഞ്ച് മുപ്പത് മുപ്പത്തിയൊന്ന് തിരുവചനങ്ങൾ കൂടി ചേർത്ത് ചിന്തിക്കുമ്പോൾ ഉയർത്തെഴുന്നേറ്റ യേശു എമ്മവോസിലേക്ക് പോയ രണ്ടുപേരോടുകൂടി ചേർന്ന് നടക്കുന്നതും അവരോടുകൂടി അത്താഴത്തിനിരിക്കുന്നതും മേൽപ്പറഞ്ഞ വേദഭാഗത്ത് കാണുവാൻ സാധിക്കും. അവനവരുമായി ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു. ഉടനെ അവരുടെ കണ്ണ് തുറന്നു, അവർ അവനെ അറിഞ്ഞു. അവനവർക്ക് അപ്രത്യക്ഷനായി. നാമും തർക്കിച്ചുകൊണ്ട് ഈ ലോക ജീവിതയാത്രയിൽ നടന്നു പോകവേ യേശു നമ്മോട് ചേർന്ന് നടക്കുവാൻ ആഗ്രഹിക്കുന്നു. ജീവന്റെ അപ്പമായവൻ നമ്മോടൊപ്പം വന്ന് ഭക്ഷണത്തിനിരിക്കുവാനും അവിടുന്ന് ജീവന്റെ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി നമുക്ക് തരുവാനും ആഗ്രഹിക്കുന്നു. അത് വാങ്ങി ഭക്ഷിക്കുമ്പോൾ എമ്മവോസിലേക്ക് പോയവരുടെ കണ്ണ് തുറക്കപ്പെട്ടതുപോലെ നമ്മുടെ കണ്ണും തുറക്കപ്പെടുകയും അവർ അവനെ അറിയുകയും ചെയ്തതുപോലെ നാമും അവനെ അറിയുകയും നമ്മുടെ ഈ ലോകയാത്ര എങ്ങോട്ടെന്ന് മനസ്സിലാകുകയും ചെയ്യും. കൂടാതെ അവർ ആ നാഴികയിൽ തന്നെ എഴുന്നേറ്റ് യെരൂശലേം എന്ന വിശുദ്ധ നഗരത്തിലേക്ക് മടങ്ങിപ്പോന്നതുപോലെ നാമും ലോകത്തിൻ്റെ വ്യർത്ഥത ഉപേക്ഷിച്ച് യഥാർത്ഥ ദൈവത്തിലേക്ക്, ആ താതൻ്റെ സന്നിധിയിലേക്ക് മടങ്ങും. വിപരീത ഉപദേശം കേട്ട് തെറ്റിപ്പോയ ഗലാത്യരും ഇപ്രകാരം മടങ്ങണമെന്നാണ് അപ്പോസ്തലൻ ആഗ്രഹിച്ചത്. ക്രിസ്തു നമ്മുടെ ഹൃദയ കവാടത്തിൽ മുട്ടുന്നത് കേൾക്കുവാനായി പ്രാർത്ഥനയോടെ ചെവിയോർക്കാം. അവിടുത്തെ സ്വരം ശ്രവിക്കുവാനായി ഹൃദയവാതിൽ തുറന്നു കൊടുക്കാം. അവനോടൊപ്പം അത്താഴം കഴിക്കാം. പാപം മൂലം അന്ധമായിരിക്കുന്ന നമ്മുടെ കണ്ണുകൾ സ്നേഹവാനായ ആ സത്യദൈവത്തെ തിരിച്ചറിയുവാനായി തുറക്കപ്പെടട്ടെ. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഉരുവാകുകയും ജീവൻ പ്രാപിക്കുകയും ചെയ്യട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.